ഫേസ്ബുക്കിൽ നിന്ന് നമ്മളൊരു വീഡിയോ അല്ലെങ്കിൽ റീലൊക്കെ കാണുന്ന സമയത്ത് അത് വേഗത കൂട്ടി കാണാനുള്ള ഒരു ഓപ്ഷൻ ഫേസ്ബുക്കിനകത്ത് വന്നിട്ട് കുറേ കാലമായി. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്കത് 2x സ്പീഡിൽ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്തെന്നാൽ വളരെ നീളം കൂടിയ വീഡിയോ ആണ് നമ്മൾ കാണുന്നതെങ്കിൽ ഒരുപാട് നേരം നമ്മളിത് പ്രസ് ചെയ്ത് പിടിക്കേണ്ടി വരും. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ പുതിയ അപ്ഡേറ്റിൽ ഇതിനൊരു പരിഹാരം ഫേസ്ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മുതൽ നമുക്ക് വീഡിയോ ഉടനീളം ഇതുപോലെ പ്രസ് ചെയ്ത് പിടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 2x speed lock ചെയ്യാനുള്ള ഓപ്ഷനാണ് ഫേസ്ബുക്കിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതാണ് പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഫേസ്ബുക്കിനകത്തുള്ള രണ്ട് സെറ്റിങ്സുകളും പറഞ്ഞു തരാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഫേസ്ബുക്കിൻ്റെ ടൈം ലൈന് നമ്മളിതുപോലെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്ന വീഡിയോ ആയാലും റീലായാലും ഞാൻ ഈ പറയുന്ന ഓപ്ഷൻ വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ ഫീഡിൽ കാണുന്ന വീഡിയോ ആണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. ഓപ്പൺ ചെയ്താൽ ഏകദേശം ഈ ഭാഗത്താണ് നിങ്ങൾ പ്രസ് ചെയ്ത് പിടിക്കേണ്ടത്. അല്പം താഴെയായി പോകരുത്.
സ്പീഡ് ഇതുപോലെ നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ എന്ന് തീർച്ചയായിട്ടും സാധിക്കും.
ആ ഭാഗത്ത് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ വീഡിയോ 2x സ്പീഡിൽ വർക്ക് ചെയ്യും.
വൈഫൈ ഓൾറെഡി സ്പീഡുള്ള ഒരു സംഭവം തന്നെയാണ്.
ഓക്കെ, ഇത് മുമ്പേ ഉണ്ട്.
എന്നാൽ സ്പീഡ്
ഇനി നിങ്ങൾക്ക് ഈ 2x speed കാണിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് മുകളിലേക്ക് ഒരു ഐക്കൺ കാണാൻ സാധിക്കുന്നതാണ്. അത് ചില സമയത്ത് താഴേക്കായിരിക്കും ഉണ്ടാകുക. മുകളിലേക്കാണെങ്കിൽ പ്രസ് ചെയ്ത് പിടിച്ച വിരലുണ്ടല്ലോ, അത് മെല്ലെ മുകളിലേക്ക് ഉയർത്തിയാൽ താഴെ ആ ഓപ്ഷൻ്റെ അടുത്ത് നിങ്ങൾക്കൊരു ലോക്കിൻ്റെ ചിത്രം വരുന്നത് കാണാം. ഇനി ആ വിരൽ നേരെ ആ ലോക്കിൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുത്താൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം 2x സ്പീഡിൽ തന്നെ വീഡിയോ പ്രവർത്തിക്കുന്നുണ്ട്.
ഗുണങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം.
പക്ഷേ വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കേണ്ട ആവശ്യമില്ല.
ഹോമിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഏറ്റവും താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ എബൌട്ട് ഫോൺ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ.
അതായത് വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്ത് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് മുകളിലേക്കാണ് ആരോ മാർക്കെങ്കിൽ മുകളിലേക്ക്, താഴെയാണെങ്കിൽ താഴെ. ഇപ്പോൾ മുകളിലേക്കാണ്, മുകളിലേക്ക് ഇതുപോലെ സ്ക്രോൾ ചെയ്യുന്നു. എന്നിട്ട് ജസ്റ്റ് ആ ലോക്കിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇതൊരു കൈ കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഞാനിപ്പോൾ താഴെ വെച്ചത് കൊണ്ടാണ് രണ്ട് കൈ ഉപയോഗിച്ചത്. ഇനി ഉപകാരപ്രദമായ രണ്ട് വീഡിയോ സെറ്റിങ്സ് കൂടി പറഞ്ഞു തരാം. ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ വന്നത് ഈ സൈഡിലാണ് സെറ്റിങ്സ് ഉള്ളത്. മുമ്പത്തതാണെങ്കിൽ നിങ്ങൾക്ക് സെറ്റിങ്സ് വലതുഭാഗത്തുള്ള പ്രൊഫൈൽ ഐക്കണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. എനിക്കിപ്പോൾ സെറ്റിങ്സ് ലഭിച്ചിട്ടുണ്ട്. ജസ്റ്റ് സെറ്റിങ്സിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളിങ്ങ് താഴേക്ക് വന്നാൽ മീഡിയ എന്ന് പറഞ്ഞിട്ട് തന്നെ ഓപ്ഷൻ ഉണ്ടാവും. ഞാനൊന്ന് കാണിച്ചു തരാം. മീഡിയ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്താൽ വീഡിയോ ക്വാളിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ആദ്യം ഒപ്റ്റിമൈസ്ഡിലാണ് ഉണ്ടാകുക, ടിക്ക് മാർക്ക്. അത് മാറ്റിയിട്ട് നിങ്ങൾ ഡാറ്റ സേവറിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 40% മൊബൈൽ ഡാറ്റ ലാഭിക്കാൻ പറ്റും. മൊബൈൽ ഡാറ്റ ആണെങ്കിലാണ്, വൈഫൈക്ക് അത് പ്രശ്നമല്ല, മാറ്റേണ്ട ആവശ്യമില്ല. ഇനി രണ്ടാമത് ഓട്ടോ പ്ലേ ഇൻ ഫീഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് മൊബൈൽ ഡാറ്റയിലും വൈഫൈയിലുമായിരിക്കും ഉണ്ടാകുക. അത് മാറ്റിയിട്ട് വൈഫൈ ഓൺലി ആക്കുകയാണെങ്കിൽ നമ്മൾ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് വീഡിയോ ഓട്ടോമാറ്റിക്കലി പ്ലേ ആകുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വൈഫൈ ഓൺലി എന്ന സെറ്റിങ്സ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ പിന്നീട് വൈഫൈയിൽ മാത്രമേ ഇത്തരത്തിൽ വീഡിയോ ഓട്ടോമാറ്റിക്കലി പ്ലേ ആവുകയുള്ളൂ. മൊബൈൽ ഡാറ്റയിൽ ഓട്ടോമാറ്റിക്കലി പ്ലേ ആകാത്തത് കൊണ്ട് തന്നെ ഡാറ്റ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.